D C B മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ജനുവരി രണ്ട് വ്യാഴം. ഇന്നും തുടർന്നങ്ങോട്ടുള്ള ദിവസങ്ങളിലും നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട അറിയിപ്പുകളാണ് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് തരിക. ഫേസ്ബുക്കിൽ കാണുന്നവർ പേജ് ഫോളോ കൂടി ചെയ്യുക. ആദ്യത്തെ അറിയിപ്പ്, എല്ലാ മാസവും ഒന്നാം തീയതിയാണ് എണ്ണ കമ്പനികൾ ഗ്യാസ് സിലിണ്ടറുകളുടെ വില പുനഃക്രമീകരിക്കുന്നത്. അതിന്റെ ഭാഗമായി ജനുവരി മാസത്തിലും വില നിശ്ചയിച്ചിരിക്കുകയാണ്. പുതുവത്സര ദിനത്തിൽ എൽ പി ജി പാചകവാതക വാണിജ്യ സിലിണ്ടറിന് പതിനഞ്ച് രൂപ കുറച്ചിരിക്കുകയാണ് പൊതുമേഖലാ എണ്ണ കമ്പനികൾ. ഇതോടെ പത്തൊൻപത് കിലോഗ്രാം വരുന്ന വാണിജ്യ സിലിണ്ടറിന്റെ കൊച്ചിയിലെ വില ആയിരത്തി എണ്ണൂറ്റി പന്ത്രണ്ട് രൂപയായി. കഴിഞ്ഞ അഞ്ചു മാസത്തിന് ശേഷമാണ് വിലയിൽ കുറവ് വരുന്നത്. കഴിഞ്ഞ മാസവും വാണിജ്യ സിലിണ്ടറിന്റെ വില വർദ്ധിപ്പിച്ചിരുന്നു. എന്നാൽ കഴിഞ്ഞ പത്ത് മാസമായി ഗാർഹിക സിലിണ്ടറിന്റെ നിരക്കിൽ മാറ്റമില്ലാതെ തുടരുകയാണ്. കൊച്ചിയിൽ ഗാർഹിക പാചകവാതക സിലിണ്ടറിന്റെ വില എണ്ണൂറ്റി പത്ത് രൂപയാണ്. അടുത്ത അറിയിപ്പ്, രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് അധ്യയന വർഷത്തിൽ സർക്കാർ എയ്ഡഡ് വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ S S L C, T H S L C, plus two, V H S C പരീക്ഷകളിൽ എല്ലാ വിഷയങ്ങൾക്കും എ പ്ലസ് നേടിയവർക്കും ബിരുദതലത്തിൽ എൺപത് ശതമാനം, ബിരുദാനന്തര ബിരുദതലത്തിൽ എഴുപത്തിയഞ്ച് ശതമാനം മാർക്ക് നേടുന്ന ന്യൂനപക്ഷ മതവിഭാഗത്തിൽപ്പെട്ട വിദ്യാർത്ഥികൾക്കുമുള്ള പ്രൊഫസർ ജോസഫ് മുണ്ടശ്ശേരി സ്കോളർഷിപ്പിന് ഈ മാസം ഏഴ് വരെ അപേക്ഷിക്കാവുന്നതാണ്. അർഹതയുള്ള വിദ്യാർത്ഥികൾ ഈ സ്കോളർഷിപ്പിനായി ജനുവരി ഏഴാം തീയതിക്കുള്ളിൽ അപേക്ഷ സമർപ്പിക്കുവാൻ ശ്രദ്ധിക്കുക. അടുത്ത അറിയിപ്പ്, പഞ്ചായത്ത് സേവനങ്ങൾ ഇനി ഓൺലൈൻ വഴി മാത്രമായിരിക്കും ലഭിക്കുക. സംസ്ഥാനത്ത് തദ്ദേശ സ്ഥാപനങ്ങൾ വഴിയുള്ള സേവനങ്ങൾ ഈ വർഷം മുതൽ പൂർണ്ണമായും ഓൺലൈൻ ആക്കുകയാണ്. കെ സ്മാർട്ട് എന്ന ഈ പദ്ധതി ആദ്യഘട്ടത്തിൽ സംസ്ഥാനത്തെ എല്ലാ കോർപ്പറേഷനുകളിലും നഗരസഭകളിലുമാണ് നടപ്പിലാക്കുന്നത്. ഏപ്രിൽ മുതൽ സംസ്ഥാനത്തെ എല്ലാ പഞ്ചായത്തുകളിലും പദ്ധതി വ്യാപിപ്പിക്കുന്നതായിരിക്കും. സംസ്ഥാനത്തെ എല്ലാ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ നിന്നുള്ള സേവനങ്ങൾ സമയബന്ധിതമായി ഓഫീസുകളിൽ പോകാതെ തന്നെ ജനങ്ങൾക്ക് ലഭ്യമാക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് ഈ പദ്ധതി സംസ്ഥാനത്ത് നടപ്പിലാക്കുന്നത്. ഇതിന്റെ ഭാഗമായി കെ സ്മാർട്ട് മൊബൈൽ ആപ്ലിക്കേഷനും പുറത്തിറക്കിയിട്ടുണ്ട്. തദ്ദേശ സ്വയംഭരണ വകുപ്പിന് വേണ്ടി ഇൻഫർമേഷൻ കേരള മിഷനാണ് കെ സ്മാർട്ട് വികസിപ്പിച്ചെടുത്തത്. അടുത്ത അറിയിപ്പ്, ജനുവരി മാസത്തിലെ റേഷൻ വിതരണം ജനുവരി നാല് മുതലായിരിക്കും സംസ്ഥാനത്ത് ആരംഭിക്കുക. എ പി എൽ വിഭാഗത്തിന് സ്പെഷ്യൽ അരി ഉൾപ്പെടെ ആനുകൂല്യങ്ങൾ പ്രഖ്യാപിച്ചിട്ടുണ്ട്. മഞ്ഞ പിങ്ക് റേഷൻ കാർഡുകാരുടെ റേഷൻ വിഹിതത്തിൽ മാറ്റമൊന്നുമില്ല. എ പി എൽ വിഭാഗത്തിലെ നീല റേഷൻ കാർഡുകാർക്ക് മൂന്ന് കിലോ സ്പെഷ്യൽ അരിയും വെള്ള റേഷൻ കാർഡിന് ആറ് കിലോ അരിയുമാണ് ഈ മാസം അനുവദിച്ചിരിക്കുന്നത്. അടുത്ത അറിയിപ്പ്, സംസ്ഥാനത്ത് നാല് മാസത്തെ പെൻഷൻ തുകയായ ആറായിരത്തി നാനൂറ് രൂപയാണ് കുടിശ്ശികയായിരിക്കുന്നത്. ഇതിൽ ഒരു ഗഡു ഇപ്പോൾ തന്നെ വിതരണം ചെയ്യുമെന്ന് സർക്കാർ അറിയിച്ചിട്ടുണ്ട്. മാർച്ച് മാസത്തിന് മുൻപ് ഈ ആനുകൂല്യം നൽകുന്നതായിരിക്കും. അതായത് ജനുവരിയിലോ ഫെബ്രുവരിയിലോ മാർച്ചിലോ ഒക്കെ തനതു മാസത്തെ പെൻഷനൊപ്പം ഈ കുടിശ്ശിക പെൻഷനിൽ ഒരു ഗഡു കൂടി ചേർത്ത് മൂവായിരത്തി ഇരുന്നൂറ് രൂപ വിതരണം ചെയ്യുന്നതായിരിക്കും. ശേഷിക്കുന്ന മൂന്ന് ഗഡുക്കൾ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് സാമ്പത്തിക വർഷത്തിലായിരിക്കും നൽകുക. തദ്ദേശ തിരഞ്ഞെടുപ്പൊക്കെ വരാനിരിക്കുന്ന സാഹചര്യത്തിൽ ഈ വർഷം തന്നെ വിതരണം ചെയ്യുമെന്നാണ് സൂചനകൾ എത്തുന്നത്. വരാനിരിക്കുന്ന തിരഞ്ഞെടുപ്പുകൾക്കൊക്കെ മുന്നോടിയായി ചിലപ്പോൾ ക്ഷേമ പെൻഷൻ തുക വർദ്ധിപ്പിക്കുവാനും സാധ്യതയുണ്ടെന്ന് ചില വിലയിരുത്തലുകളും എത്തുന്നുണ്ട്. വളരെ പ്രധാനപ്പെട്ട ഈ അറിയിപ്പുകൾ മറ്റുള്ളവർക്കു കൂടി ഷെയർ ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം.